ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുരിങ്ങപ്പൂവ് കൊണ്ടുള്ളൊരു കിടിലൻ തോരനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൂവ് ചെറുതായിട്ട് അതിൻ്റെ ഇതളെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി മാറ്റി വയ്ക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും, ഒരു 6 ചുവന്നുള്ളി 2 ഇതിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചതച്ച മുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിലും മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ചെറിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. അതൊരു കപ്പ് ചെറിയ തേങ്ങ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തോരം മുരിങ്ങപ്പൂ ഉണ്ടോ അതനുസരിച്ച് തേങ്ങ ചേർത്തോണേ. അല്ലെങ്കിൽ ഈ പൂവ് വാടി കഴിയുമ്പോൾ തേങ്ങ ഇങ്ങനെ അധികമുള്ള പോലെ തോന്നും കേട്ടോ. തേങ്ങ നല്ലോണം ഒന്ന് മിക്സായ ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയുടെ പൂവില്ലേ, കണ്ടോ, ഇതുപോലെ ആക്കിയത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അധിക സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വാടി വന്നാൽ മതി. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. തേങ്ങയും മുരിങ്ങപ്പൂവും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം അടപ്പ് മാറ്റി നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ ന്യൂട്രീഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതിലെ വൈറ്റമിൻസ് ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.